ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോട്ടീനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒരു അമിനോ ആസിഡാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ റിസർച്ച് പ്രകാരം ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാർക്ക് പ്രോ പ്രോട്ടീൻ ശരീരത്തിൽ ആവശ്യത്തിന് ചെല്ലുന്നില്ല എന്നുള്ള പഠനങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അത്രയ്ക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മലയാളികളുടെ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ മലയാളികൾ എത്ര പേര് കൃത്യമായ അളവിൽ പ്രോട്ടീൻ കഴിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമുക്ക് ആദ്യം എത്രത്തോളം പ്രോട്ടീനാണ് നമുക്ക് ആവശ്യമെന്ന് നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം. അപ്പം നമുക്കിപ്പം അറുപത് കിലോ ഉള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ഏതാണ്ട് പൂജ്യം പോയിൻറ്റ് അറുപത് ഏകദേശം അറുപത് ഗ്രാമോളം പ്രോട്ടീൻ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. നിങ്ങൾക്ക് അമ്പത് കിലോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് ഗ്രാമോളം പ്രോട്ടീനാണ് നിങ്ങൾക്ക് ഒരു ദിവസം വേണ്ടുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ വെയ്റ്റിനനുസരിച്ചാണ്, പെർ വെയ്റ്റിനനുസരിച്ചാണ് നിങ്ങൾക്ക് എത്ര പ്രോട്ടീൻ വേണമെന്നുള്ളത് നമ്മൾ കണക്കൂട്ടി നോക്കുന്നത്. അപ്പം നമ്മൾ ഒന്ന് നമ്മുടെ ഭക്ഷണത്തിലോട്ട് ഒന്ന് ശ്രദ്ധ തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ മലയാളികൾ എത്ര ശതമാനത്തോളം നമ്മുടെ ദേഹത്തോട്ട് പ്രോട്ടീൻ ചെല്ലുന്നുള്ളൂ എന്നുള്ളത്. നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്കവാറും മലയാളികൾ, നമ്മളൊരു സാധാരണക്കാരനായ ഒരു മലയാളി ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവരുടെ വീട്ടിൽ അവർ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ദോശ, ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, ഉപ്പുമാവ്, ഓക്കെ, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മളൊരു സാധാരണക്കാരനായ ഒരു ശരാശരി മലയാളി നമ്മൾ എല്ലാവരും കഴിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കണക്ക് കൂട്ടി, നമ്മൾ ദോശയുടെ കൂട്ടത്തിൽ നമ്മൾ സാമ്പാർ കഴിക്കും, അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങ അരച്ച ചമ്മന്തി കഴിക്കും, അപ്പത്തിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലും കഴിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് രീതി എന്ന് പറയുന്നത്. അപ്പം നമ്മളൊന്ന് കണക്ക് കൂട്ടി നോക്കുക, നമുക്ക് ഒരു ദിവസം ഇപ്പം നമ്മൾ ഒരു നാല് ദോശ രാവിലെ കഴിക്കുന്നവരാണ്. രാവിലെ ഒരു നാല് ദോശയും അല്പം സാമ്പാറൂടെ നമുക്ക് നമ്മൾ കഴിച്ച് നോക്കുക, നമുക്ക് എത്ര ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ടെന്ന് നോക്കുക. നമ്മൾ കഴിക്കുന്ന ആ നാല് ദോശയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റാണ്. അതിനകത്ത് പ്രോട്ടീൻ്റെ അളവ് അല്പം ഉഴുന്ന് ചേർക്കുന്നതുകൊണ്ട് ഒരല്പം കാണുമെന്നുള്ളത് മാത്രം. ഏകദേശം ഒരു നാല് ദോശയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാം പ്രോട്ടീൻ അല്ലെ രണ്ട് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കണക്ക് കൂട്ടാം. ഓക്കെ, നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കുന്ന സാമ്പാറിനകത്ത് നമുക്ക് എത്ര ഗ്രാം പ്രോട്ടീൻ കിട്ടും? വളരെ തുച്ഛമായ അളവിലുള്ള പ്രോട്ടീനാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് നമുക്കൊരു അഞ്ച് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കണക്ക് കൂട്ടാം. നമ്മൾ അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് നമ്മൾ ചോറാണ് കഴിക്കുന്നത്. ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ ചോറ് നമ്മൾ വലിയ അളവിൽ കഴിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കുന്നത് വെച്ചാൽ അവിയൽ, തോരൻ, അല്ലെങ്കിൽ മോര്, സാമ്പാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് മീൻ കഴിച്ചെന്ന് വരും. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ചോറിനകത്ത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി എട്ട് ശതമാനം അടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റാണ്. ഓക്കെ, അപ്പം നമ്മുടെ അവിയൽ, സാമ്പാർ, മോര് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നോക്കിയാലും അതിനകത്തെല്ലാം പ്രോട്ടീൻ്റെ അംശം കുറവാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ആകെപ്പാടെ അതിനകത്ത് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് കഷ്ണം മീനകത്തു നിന്നാണ് നമുക്കൊരല്പം പ്രോട്ടീൻ കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ ആ ഒരു ലഞ്ച് ഭാഗത്ത് നമുക്ക് കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നാല് തൊട്ട് അഞ്ച് ഗ്രാം വരെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ടോട്ടലി പത്ത് ഗ്രാമായി രാവിലെ ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം സ്നാക്സായിട്ട് കഴിക്കുന്ന ഉഴുന്നുവട, പരിപ്പുവട കാര്യങ്ങളാണ്, അല്ലെന്നുണ്ടെങ്കിൽ ബേക്കറി സാധനങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രോട്ടീൻ കിട്ടാനുള്ള സാധ്യതയും നമുക്ക് കണക്ക് കൂട്ടണ്ട. പിന്നെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ രാത്രിയിലത്തെ അത്താഴമാണ്. അത്താഴത്തിന് നമ്മൾ കഴിക്കുന്നതും സെയിം അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചോറ് കഴിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ അല്പം പച്ചക്കറികൾ ഉപയോഗിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കഷ്ണം മത്സ്യം കഴിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു ശരാശരി മലയാളിയുടെ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കണക്ക് കൂട്ടുക, രാവിലെ അഞ്ച്, ഉച്ചയ്ക്ക് അഞ്ച്, രാത്രിയിൽ അഞ്ച്, ഏകദേശം വെറും പതിനഞ്ച് ഗ്രാമോളം പ്രോട്ടീനാണ് നമുക്ക് ഒരു ദിവസം കിട്ടുന്നത്. നമുക്ക് വേണ്ടുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മൾ അറുപത് കിലോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അറുപത് ഗ്രാം പ്രോട്ടീനാണ്, നാൽപ്പത് കിലോ ഉള്ളവരാണെങ്കിൽ നാൽപ്പത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ആവശ്യമുള്ളിടത്താണ് നമുക്ക് ഈ തുച്ഛമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് കൃത്യമായ രീതിയിൽ പ്രോട്ടീൻ കിട്ടുന്നത്? നിങ്ങൾ തന്നെ ഇത് കണക്ക് കൂട്ടി നോക്കൂ. അപ്പം പ്രോട്ടീൻ്റെ ദേഹത്തുള്ള കുറവ് മൂലം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. ഓക്കെ, നമുക്ക് ഇപ്പം പുരുഷന്മാർക്ക് തന്നെ നമുക്ക് മസിൽ ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ മെറ്റബോളിസത്തിന് പ്രശ്നം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും പ്രോട്ടീൻ്റെ കുറവ് മൂലം നമുക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ പറഞ്ഞത് നോർമലായിട്ടുള്ള ഒരു ആളുടെ കാര്യമാണ്. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് എത്ര ഗ്രാം പ്രോട്ടീൻ കഴിക്കാം? അപ്പം നമുക്കറിയാം, ഒരു വർക്കൗട്ടും ചെയ്ത ഒരാൾക്ക് ഇത്രയും പ്രോട്ടീൻ ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുന്ന, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും കൂടുതലായിട്ട് പ്രോട്ടീൻ ആവശ്യമായിട്ട് വരും. ഓക്കെ, അപ്പം നമ്മൾ ആലോചിക്കണം, നമ്മൾ ജിമ്മിൽ പോകുന്ന കുട്ടികൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ എത്രത്തോളം പ്രോട്ടീൻ കഴിക്കുന്നുള്ള കാര്യം കൂടെ നമ്മൾ കണക്ക് കൂട്ടി നോക്കുക. ഈ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരും ഇതേ ഭക്ഷണ രീതിയാണ് പിന്തുടരുന്നത്. അപ്പം അവർക്ക് മസിൽ ഗ്രോത്തിന് പകരം സംഭവിക്കുന്നത് മസിൽ ലോസ് ആയിരിക്കും, ശരീരത്തിന് ഇഞ്ചുറി ആയിരിക്കും. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ശരീരത്തിൽ നമുക്ക് എപ്പോഴും വളരെ നമ്മൾ മുന്നേ മുന്തിയ ഒരു പരിഗണന കൊടുക്കണം, നമ്മളെപ്പോഴും പ്രോട്ടീൻ ആയിരിക്കണം. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഏകദേശം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം തൊട്ട് ഏകദേശം ഒന്ന് പോയിൻറ്റ് രണ്ട് ഗ്രാം തൊട്ട് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം വരെ പ്രോട്ടീൻ ആവശ്യമായിട്ട് വരും. അപ്പം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നവരും ഇതേ ഭക്ഷണ രീതി പിന്തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷമാണ് ഉണ്ടാകുന്നത്. അപ്പം പ്രോട്ടീൻ്റെ ആ ഒരു ഇതിനെ നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ കണക്ക് കൂട്ടി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനകത്തൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്തതായിട്ടുള്ള നമുക്ക് പ്രോട്ടീൻ ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ഉൾപ്പെടുത്താമെന്ന് നോക്കാം. ഓക്കെ, അപ്പം പ്രോട്ടീൻ നമുക്ക് നമ്മുടെ അനിമൽ ബേസ്ഡ് പ്രോട്ടീനാണ് നമ്മൾ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഉപയോഗിക്കുന്നത്. ഇപ്പം എന്നെ അപേക്ഷിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അനിമൽ ബേസ്ഡ് പ്രോട്ടീൻസാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഓക്കെ, അനിമൽ ബേസ്ഡ് പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗ്, അതണക്ക് തന്നെ ചിക്കൻ, അതേപോലുള്ള ഐറ്റംസ്, ഫിഷ്, ഇതേപോലുള്ള ഐറ്റംസിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് പ്രോട്ടീൻ കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചിക്കനിൽ നിന്നൊക്കെ വളരെ നല്ല അളവിലാണ് നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ്റെ അളവിനെ കറക്റ്റായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ കണക്കിന് കൃത്യമായിട്ട് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ഒരു ബാലൻസായിട്ടൊരു ഡയറ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നമ്മൾ ഈ പറയുന്ന പ്രോട്ടീൻ കൃത്യമായ രീതിയിൽ നമ്മുടെ ശരീരത്തിലോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചിക്കനകത്ത് ശേഷം നൂറ് ഗ്രാം, വെറും നൂറ് ഗ്രാം ചിക്കനകത്ത് നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടും. അതിനൊക്കെ തന്നെ നമ്മളൊരു പത്ത് എഗ്ഗ് വൈറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ ഏകദേശം മുപ്പത് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടും. അതൊക്കെ തന്നെ ഫിഷിൽ നിന്നും നമുക്ക് നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് കിട്ടും, ഒമേഗ ത്രീ കിട്ടും. പിന്നെ അടുത്തെന്ന് വെച്ചാൽ നമുക്ക് പ്രോട്ടീൻ കിട്ടാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സസ്യാഹാരത്തിൽ നിന്നാണ്. ഓക്കെ, നമ്മുടെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിൽ നിന്നാണ്. അപ്പോൾ അറിയാം നമ്മുടെ സോയാബീന്, അതിനൊക്കെയുള്ള ഐറ്റംസുകളെല്ലാം, നമ്മുടെ കടല, പയറ്, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം തന്നെ നമുക്ക് പ്ലാന്റ് ബേസ് ആയിട്ടുള്ള പ്രോട്ടീൻസാണ്. അപ്പം ഈ ഒരു പ്രോട്ടീൻ ആണോ നല്ലത്, അതേസമയം അനിമൽ പ്രോട്ടീനാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, അനിമൽ പ്രോട്ടീനാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോട്ടീൻ്റെ കൂട്ടത്തിൽ തന്നെ വളരെ വിശിഷ്ടമായിട്ടുള്ള കുറച്ച് അമിനോ ആസിഡുണ്ട്. അപ്പം ഈ അമിനോ ആസിഡ്സ് നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോട്ടീനകത്ത് നിന്ന് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഏത് നമ്മുടെ അനിമൽ പ്രോട്ടീൻസിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റേതിനകത്ത് നിന്ന് നമുക്ക് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസിനകത്ത് നമുക്ക് ഈ പ്രധാനപ്പെട്ട ഈ അമിനോ ആസിഡ് നമുക്ക് കിട്ടത്തില്ല. ഓക്കെ, അങ്ങനൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പം എങ്കിൽ ചോദിക്കാം, അപ്പോൾ സസ്യാഹാരം വെജിറ്റേറിയൻ കഴിക്കുന്നവരപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം നിങ്ങളിൽ ഉയർന്നു വന്നേക്കാം. അപ്പം പ്രധാനമായിട്ടും ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിനകത്ത് വിഭവങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിനൊരു സൊല്യൂഷൻ. ഓക്കെ, നമുക്ക് ഡയറ്റിനകത്ത് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് അതിനകത്ത് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇതിനകത്ത് നമുക്ക് മാറ്റം വരുത്തേണ്ട കാര്യമില്ല. നമുക്ക് ചിക്കനകത്ത് നിന്ന് നമുക്കറിയാം മുട്ടയിൽ നിന്നൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള പ്രോട്ടീനുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഒരു ഫുൾ മുട്ട നമ്മൾ കഴിച്ചാൽ തന്നെ ഏകദേശം ആറ് ഗ്രാമോളം പ്രോട്ടീനാണ് നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് നമുക്ക് മുട്ടയുടെ മഞ്ഞ യെല്ലോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ പക്ഷേ നമുക്ക് മൂന്ന് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ അമിനോ ആസിഡ്സ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ എത്ര ഗ്രാം പ്രോട്ടീൻ നമുക്ക് വേണമെന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടിയിട്ട് നമ്മളൊരു കൃത്യമായ കാൽക്കുലേഷൻ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ ഡയറ്റ് പിന്തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായ അളവിൽ തന്നെയുള്ള പ്രോട്ടീൻ നമുക്ക് കിട്ടും. ഇനി അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫുഡിൽ നിന്നും, നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്, അപ്പം നമുക്ക് ഫുഡിൽ നിന്നും കൃത്യമായിട്ട് നമുക്ക് പ്രോട്ടീൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സമയമില്ല, അങ്ങനെയൊക്കെയുള്ള കണക്ക് കൂട്ടിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഫുഡിനെ ഇത് ചെയ്യാനുള്ളൊരു സമയം നമുക്ക് കിട്ടുന്നില്ല, നമ്മൾ ഭയങ്കര തിരക്കുള്ളവരാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം എന്നുള്ളൊരു ചോദ്യം വരും. അന്നേരമാണ് നമുക്ക് സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലോട്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുകൊണ്ടുവരുന്നത്. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സാധാരണക്കാരെ അപേക്ഷിച്ച് അല്പം കൂടെ പ്രോട്ടീൻ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കും ഡെയിലി കൃത്യമായ അളവിൽ തന്നെ അവർക്ക് പ്രോട്ടീൻ അവർക്ക് ശരീരത്തിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് സപ്ലിമെൻറ്റ്സ്. വർക്കൗട്ട് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഉപയോഗിക്കാം, കുഴപ്പമില്ല.
അപ്പം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്ലിമെൻറ്റ്സിലോട്ട് പതുക്കെ പോകാൻ തുടങ്ങും. അപ്പം സപ്ലിമെൻറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാം. അപ്പം സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സപ്ലിമെൻറ്റ്സ് ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സുകൾ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനൊരിക്കലും സപ്ലിമെൻറ്റ്സിന് എതിരായിട്ട് പറയുന്ന ഒരാളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ പ്രോട്ടീൻ കിട്ടാതെ വരുമ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കേണ്ടി വരുമെന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഓക്കെ, പ്രത്യേകിച്ചും വർക്കൗട്ട് ചെയ്യേണ്ട ആൾക്കാർ. ഇപ്പം നമ്മൾ പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ മൂലം നമ്മളൊരു ഡോക്ടറെ പോയി കാണുമ്പോൾ ഡോക്ടർമാർ നമുക്ക് ചിലപ്പോൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റുകളൊക്കെ കുറിച്ച് തരാറുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ സപ്ലിമെൻറ്റ്സ് ഏറ്റവും നല്ല സപ്ലിമെൻറ്റ്സുകൾ മാത്രം നോക്കിയിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് വളരെയേറെ മിഥ്യാധാരണകളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ തന്നെ പലവട്ടവും കേട്ടിട്ടുണ്ട്, പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾ ഉപയോഗിച്ചാൽ, പ്രോട്ടീൻ പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകും, കിഡ്നി ഡാമേജ് ആവും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള മിഥ്യാധാരണകൾ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനൊന്നും സയൻസ് പരമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ല. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ചുമ്മാതെ കുറേ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ കുറേ ഈ സ്വയം അവരാണ് വലിയവരെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞ് പരത്തുന്ന മിഥ്യാധാരണകൾ മാത്രമാണ് ഇതെന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സപ്ലിമെൻറ്റ്സ് നിങ്ങൾ ഏറ്റവും നല്ല കമ്പനിയുടെ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുക. കാരണം വെച്ചാൽ സപ്ലിമെൻറ്റ്സ് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡറല്ല വില്ലൻ. ഈ പ്രോട്ടീൻ പൗഡറിൽ ചില കമ്പനിക്കാർ അതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ അടിച്ച് കലക്കാറുണ്ട്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. അതിനകത്ത് കുറേ രാസവസ്തുക്കളൊക്കെ അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക, സ്റ്റിറോയിഡ്സ് പോലുള്ള കാര്യങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നല്ല പ്രോട്ടീൻ പൗഡർ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം ഏതാണ് നല്ല പ്രോട്ടീൻ പൗഡർ എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ മനസ്സിലോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഒരു പ്രോട്ടീൻ പൗഡറിനെ ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല. കാരണം ഞാൻ ഇന്നേ വരെ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, കാരണം എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്, ഇപ്പോഴും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ ഭാരത്തിനനുസരിച്ച് എനിക്കിപ്പോൾ സിക്സ്റ്റി ഫൈവ് കിലോയാണ് എൻ്റെ വെയിറ്റ്. സിക്സ്റ്റി ഫൈവ് എഴുപത് കിലോ വരെയൊക്കെ ഞാൻ ചില സമയത്ത് വരാറുണ്ട്. അപ്പം ഞാൻ അതിനനുസരിച്ചുള്ള ഫുഡാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കഴിക്കുന്നത്. അപ്പം ഞാൻ ചിക്കൻ ഉൾപ്പെടുത്താറുണ്ട്, ഫിഷ് ഉൾപ്പെടുത്താറുണ്ട്, മുട്ട ഉൾപ്പെടുത്താറുണ്ട്, അങ്ങനെയുള്ള അത് കണക്ക് തന്നെ പ്ലാന്റ് ബേസ് ആയിട്ടുള്ള നമ്മുടെ സോയാബീനൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഈ അറുപത് അറുപത്തഞ്ച് എഴുപത് അല്ലെ പോട്ടെ നൂറ് ഗ്രാം വരെയുള്ള പ്രോട്ടീൻ പോലും എനിക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പം കൂടിപ്പോയാൽ ചിലപ്പോൾ ഒരു ദോശയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കുറഞ്ഞത് അഞ്ച് മുട്ടയുടെ വെള്ള ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴിച്ചു പോകാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ഗ്രാം പ്രോട്ടീൻ ദിവസേന കഴിക്കണം, എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതേ കണക്ക് തന്നെ നിങ്ങൾ ഒരു രണ്ട് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിൻ്റെ ആവശ്യം നമുക്കില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, നമ്മളിപ്പം ഓവറായിട്ട് ലിഫ്റ്റ് അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവരല്ല, ഇപ്പം അതേ കണക്ക് തന്നെ പ്രൊഫഷണലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ആൾക്കാരല്ല, ശരീരം നമ്മൾ സ്റ്റേജിനൊന്നും കോമ്പറ്റീഷനൊന്നും പോകുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീനിൻ്റെ ആവശ്യം നമുക്കില്ല. ഓക്കെ, അപ്പം ഇതാണ് പ്രോട്ടീനെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ കൃത്യമായ ഒരു കാൽക്കുലേഷൻ തയ്യാറാക്കിക്കൊണ്ട് നിങ്ങൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാക്സിമം കുറച്ചുകൊണ്ട് നിങ്ങൾ പ്രോട്ടീനെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ, അല്ല ഇപ്പോൾ പറഞ്ഞ കണക്ക് തന്നെ, പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ പ്രോട്ടീൻ്റെ ഒരു അപര്യാപ്തത അല്ലെങ്കിൽ കുറവ് ശരീരത്തിൽ ഉണ്ടാക്കാതിരിക്കുക. അത് നിങ്ങളുടെ പേശികളെ ബാധിക്കും, നിങ്ങളുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ താറുമാറാക്കും. ഓക്കെ, നമ്മൾ ഏതെങ്കിലും ഡോക്ടർമാരെയൊക്കെ പോയി കാണുമ്പോഴായിരിക്കും നമുക്കറിയുന്നത് നമ്മൾ പ്രോട്ടീൻ്റെ അപര്യാപ്തത നമുക്ക് ഉണ്ടെന്നുള്ള കാര്യം. അപ്പം ഇതിനൊക്കെ ഇപ്പം ഒരുപാട് അല്ലാത്ത അല്ലാത്തൊക്കെ സപ്ലിമെൻസുകളൊക്കെ ഇപ്പം പ്രോട്ടീൻ റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതിൻ്റെയൊക്കെ പുറകെ പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ കൂടി പ്രോട്ടീൻ മതിയായ അളവിൽ, അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും, ഓക്കെ, അത് കൃത്യമായ അളവിൽ തന്നെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു ഫിറ്റ്നസ് അറിവായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.